മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്കായി ഹാലലുയ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് അടിയങ്ങളുടെയൊക്കെ പ്രാർത്ഥന ദൈവമേ സ്തോത്രം വാക്കുകൾ കൊണ്ടുള്ള കർത്താവ് ദൈവമേ സ്തോത്രം ഹാലലുയ സ്തോത്രം പ്രാർത്ഥന മാത്രമായി തീരുന്നു. എന്നാൽ കർത്താവെ ഹാലലുയ പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തോടുള്ളൊരു പ്രാർത്ഥന ഇല്ല എന്ന് കർത്താവ് അടിയങ്ങൾ ഈ ദിവസം കർത്താവ് നിന്റെ സന്നിധിയിൽ തിരിച്ചറിയുന്നു. കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നന്മ പ്രാപിപ്പാൻ, അനുഗ്രഹം പ്രാപിപ്പാൻ, ഹാലലുയ സ്വർഗീയ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം പിതാവേ. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സകലതും യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.